സ്വഹീഹുൽ ബുഖാരീ ദർസ് 67. കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. ബാബു കിതാബത്തിൽ ഇൽമി, അറിവ് ദീനി വിജ്ഞാനം രേഖപ്പെടുത്തൽ സംബന്ധിച്ച് പറയുന്ന അധ്യായം തുടരുന്നു. ഹദീസ് നമ്പർ 114. ഹദ്ദസന യഹ്യ ഇബ്നു സുലൈമാൻ ഖാല ഹദ്ദസനി ഇബ്നു വഹ്ബിൻ ഖാല അഖ്ബർനി യൂനുസ് അൻ ഇബ്നു ശിഹാബിൻ അൻ ഉബൈദില്ലാഹി ഇബ്നു അബ്ദുല്ലാഹ് അൻ ഇബ്നു അബ്ബാസിൻ ഖാല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം. ലമ്മസ്തദ്ദ ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജഅഹു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വജഅ അതായത് മറവ്, രോഗം കഠിനമായപ്പോൾ, വേദന, രോഗമൊക്കെ കഠിനമായപ്പോൾ, ഈ രോഗം കഠിനമായപ്പോൾ എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ രോഗമായിരുന്നു എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ 4 ദിവസം മുമ്പ് ഒരു വ്യാഴാഴ്ചയായിരുന്നു ഈ സംഭവം എന്നും ചില റിപ്പോർട്ടുകളിൽ കാണാവുന്നതാണ്. ഖാല, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഅ്തൂനി ബി കിതാബിൻ അക്തുബു ലക്കും കിതാബൻ ലാ തദില്ലു ബഅദഹു. ഇഅ്തൂനി ബി കിതാബിൻ, നിങ്ങൾ എനിക്കൊരു കിതാബ് കൊണ്ടുവരൂ. കിതാബ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതൊരു മജാസി ആയിട്ടാണ്, എഴുതാനുള്ള ഉപകരണം, അതിനുള്ള ഇൻസ്ട്രുമെന്റ്സ്, ഉപകരണം, എഴുത്തുപകരണങ്ങൾ കൊണ്ടുവരൂ എന്ന അർത്ഥത്തിലാണ് എന്നാണ്. ചില റിപ്പോർട്ടുകളിൽ തോളല്ല് മഷിക്കുപ്പിയും കൊണ്ടുവരൂ എന്നാണ്. തോളല്ല് എന്ന് പറഞ്ഞാൽ മൃഗങ്ങളുടെ തോളല്ല് എഴുതാനന്ന് ഉപയോഗിച്ചിരുന്നതാണ്. അളുമ്, കത്തിഫിന്റെ അളുമ്. അക്തുബുലക്കും, ഞാൻ നിങ്ങൾക്ക് എഴുതിത്തരാം. എഴുതുക എന്ന് പറഞ്ഞാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എഴുത്തറിയില്ലായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതാൻ കൽപ്പിക്കുക എന്ന അർത്ഥത്തിൽ പറഞ്ഞതാവാം എന്നതാണ് അവിടെ വിശദീകരണം. ഒരു പക്ഷേ അതിന്റെ വാഹിറായ അർത്ഥത്തിലും ആവാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് എഴുത്ത് മനസ്സിലാക്കിയിരുന്നു എന്നും ചില അഭിപ്രായങ്ങളുണ്ട്. അക്തുബുലക്കും കിതാബൻ, ഞാൻ നിങ്ങൾക്കൊരു എഴുത്ത് എഴുതിത്തരാം. ലാ തദില്ലു ബഅദുഹു, അതിനുശേഷം നിങ്ങൾ വ്യതിചലിക്കുകയില്ല. ഖാല ഉമർ, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗലബഹു അൽ വജഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം കഠിനമായിരിക്കുകയാണ്, വളരെ പ്രയാസത്തിലാണ് നബി. വഇൻദന കിതാബുല്ലാഹി ഹസ്ബുന, നമ്മുടെ പക്കൽ അള്ളാഹുവിന്റെ കിതാബ് വിശുദ്ധ ഖുർആനുണ്ട്, നമുക്കത് മതി. അപ്പൊ ഇനി നബിയെ കൊണ്ട് ബുദ്ധിമുട്ടിച്ച് എഴുതിക്കണ്ട. നബി അങ്ങനെ ആവശ്യപ്പെട്ട് പറഞ്ഞെങ്കിലും അതൊരു നിർദ്ദേശം എന്ന് മാത്രമാണ് ഉമർ അള്ളാഹുവിന് മനസ്സിലാക്കിയത്, നിർബന്ധമായ ഒരു കൽപ്പന എന്ന നിലക്കല്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രയാസമുള്ള ഒരു ഘട്ടമാണ് എന്ന നിലക്ക് ഉമർ അള്ളാഹുവിന് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഇനി നബിയെ കൊണ്ട് എഴുതിക്കണ്ട എന്ന് പറഞ്ഞു. അതിന് വേറെയും ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് നബി വല്ലതും എഴുതിയാൽ മുനാഫിക്കുകൾ അതൊരു ആയുധമാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണമാസന്നമായി വഫാത്താസന്നമായി കിടക്കുന്ന സമയത്ത് എഴുതിയതാണ് എന്ന നിലക്ക് അവർ അത് മറ്റു തരത്തിൽ ആയുധമാക്കും എന്ന് ഉമർ അള്ളാഹുനു ആശങ്കിച്ചു എന്നതാണ്. അതേപോലെ നിർബന്ധ കൽപ്പനയായിട്ട് ഉമർ അള്ളാഹു മനസ്സിലാക്കിയില്ല എന്നതും അത് ഉമർ അള്ളാഹുവിന്റെ നിലപാട് ശരിയായിരുന്നു എന്ന് പിന്നീടുള്ള സംഭവങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിങ്കളാഴ്ച ദിവസമാണല്ലോ വഫാത്താകുന്നത്, ഒരു 4 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം. അപ്പോ അതുവരെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ആവർത്തിച്ച് പറഞ്ഞില്ല എന്നതാണ്. ഏതാവട്ടെ, ഫഖ്തലഫു, അപ്പോൾ സഹാബാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമായി. ഒരു കൂട്ടർ നബിയെ കൊണ്ട് എഴുതിക്ക, എഴുത്തുപകരണം കൊടുക്കണമെന്ന്, ഒരു കൂട്ടർ വേണ്ടാന്ന്, ഉമർ അള്ളാഹുനും ഒരു സംഘം വേണ്ടാന്ന്. കസുറൽ ലഗത്തു, അങ്ങനെ ബഹളം വർദ്ധിച്ചു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൂമു അന്നി, നിങ്ങൾ എൻ്റെ അടുത്ത് എഴുന്നേറ്റ് പോയി എന്ന് പറഞ്ഞു. വലാ യംബഗി അൻദി അത്തനാസു, എൻ്റെ അടുക്കൽ തർക്കം പാടില്ല എന്ന്. ഫഖറജ ഇബ്നു അബ്ബാസ് യഖൂൽ, അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുറപ്പെട്ടു. ഇവിടെ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുക അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഉണ്ടായിരുന്നു എന്നും അവിടുന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പുറത്തു പോയത് എന്നും അപ്പോഴാണ് ഇത് പറഞ്ഞത് എന്നാണ്. എന്താ പറഞ്ഞത്? ഇന്ന റസിയത്ത കുല്ല റസിയത്തി മാ ഹാല ബൈന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ബൈന കിതാബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതുന്നതിനും ഇടയിൽ ഹായിൽ മറയിട്ടത് അല്ലെങ്കിൽ തടയിട്ടത് അതാണ് സർവനാശം. അതായത് അത് നാശായി പോയി, അത് അങ്ങനെ ചെയ്യേണ്ടിയില്ലായിരുന്നു എന്നുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുടെ അഭിപ്രായമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടെ സന്നിഹിതനല്ല എന്നാണ് മറ്റു ചില റിപ്പോർട്ടുകളിൽ മനസ്സിലാവുന്നത്. ഈ ഹദീസ് പറയുന്നത് ആരാണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഇത് ഈ ഹദീസ് പറഞ്ഞു തീർന്ന ശേഷം അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പുറത്ത് ഇറങ്ങിയിട്ട് പറയാണ്, നാശം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുതുന്നതിനും ഒരു മറയിട്ടത് അല്ലെങ്കിൽ ഒരു തടയിട്ടത് അത് ശരിയായില്ല എന്ന നിലക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെടുകയാണത്. സഹാബാക്കൾക്കിടയിൽ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ. അപ്പോ അവരുടെ ഇജ്തിഹാദ് പ്രകാരം ഉണ്ടായ അഭിപ്രായ വ്യത്യാസമാണ്. ഉമർ റളിയല്ലാഹു അൻഹു വിചാരിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നിർബന്ധ കൽപ്പന എന്ന നിലക്കല്ല, ഒരു ഡയറക്ഷൻ എന്ന ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, വളരെ അത്യാവശ്യമായൊരു സംഗതി എന്ന നിലക്ക് അല്ല അത് എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത്. ആ മനസ്സിലാക്കിയത് ശരിയായിരുന്നു എന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്. കാരണം വളരെ നിർബന്ധമായ ഒരു കാര്യമാണെങ്കിൽ അവിടെ ബഹളം ഉണ്ടായിരുന്നത് കൊണ്ട് നബി അത് ഒഴിവാക്കൂല, എഴുതി കൊടുക്കാതിരിക്കൂല എന്ന്.
എന്നാൽ മറ്റൊരു വിഭാഗം സഹാബാക്കള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണല്ലോ, അപ്പൊ അത് അനുസരിക്കാണല്ലോ വേണ്ടത് എന്ന് വിചാരിച്ചു. മാത്രമല്ല അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് എഴുതുന്നത്, അത് എഴുതി കഴിഞ്ഞാൽ അതിനൊരു ഈവാഹ, കൂടുതൽ സ്പഷ്ടീകരണം, ക്ലാരിഫിക്കേഷൻ ഉണ്ടാകുമല്ലോ എന്നാണ് അവർ ചിന്തിച്ചത്. ഇനി എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതാൻ ഉദ്ദേശിച്ചത്? ചില വിധികളുടെ സ്പഷ്ടീകരണമാണ് ഉദ്ദേശിച്ചത് എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സംസാരത്തിൽ, പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. നമുക്ക് കിതാബുണ്ടല്ലോ, അപ്പോ അൽ കിതാബ് വിശുദ്ധ ഖുർആൻ, വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നും നമ്മൾ വിട്ടുപോയിട്ടില്ല. എല്ലാ കാര്യങ്ങൾക്കും തിബിയാനായിട്ട് വിശുദ്ധ ഖുർആനുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം തിരുസുന്നത്ത് വേണ്ട എന്നതല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും അതുവരെയുള്ളത് ഉണ്ടല്ലോ. അപ്പോ അതിൽ നിന്നൊക്കെ ഇസ്തിൻബാത്ത് ചെയ്ത് നമുക്ക് വിധികൾ എടുക്കാം എന്ന നിലക്കാണ് ഉമർ റളിയല്ലാഹു അൻഹു അവിടെ പ്രതികരിച്ചത്. അപ്പൊ ചില വിധികളാണ്, അഹ്കാമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതിന്റെ സ്പഷ്ടീകരണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത് എന്ന് അത് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ സ്വഹീഹ് മുസ്ലിമിലെ റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ രോഗം ബാധിക്കുന്നതിന്റെ തുടക്കത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ പത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ ഉമ്മുൽ മുഅ്മിനീൻ അവർകളെ വിളിച്ചിട്ട് പറയാണ്, ഉദുഇ ലീ അബാക്കി വ അഖാക്കി, നീ എൻ്റെ അടുത്തേക്ക് നിന്റെ പിതാവിനെ, അതായത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും നിന്റെ സഹോദരനെയും വിളിച്ചു കൊണ്ടുവാ. ഹത്ത അക്തുബ കിതാബൻ, ഞാനൊരു എഴുത്ത് എഴുതാം, ഞാനൊരു എഴുത്തായിട്ട് എഴുതാം. ഫഇന്നി അഖാഫു അൻ യതമന്നി മുതമന്നിൻ, അധികാരം മോഹിക്കുന്ന ആരെങ്കിലും പറയും, കൊതിക്കും, അധികാരം മോഹിച്ച് പറയും എന്ന് ഞാൻ വിചാരിക്കുന്നു. യഖൂലു ഖായിലു, ഇങ്ങനെ ഞാനാണ് ഉത്തമം എന്ന് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വയഅബല്ലാഹു വൽ മുഅ്മിനൂന ഇല്ലാ അബൂബക്കർ, എന്നാൽ അള്ളാഹുവും സത്യവിശ്വാസികളും അബൂബക്കർ അള്ളാഹുവിനെ അല്ലാതെ ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹു സത്യവിശ്വാസികളും അബൂബക്കർ അള്ളാഹു അല്ലാതെ ഖിലാഫത്തിലേക്ക് വരുന്നത് വിസമ്മതിക്കും എന്നാണ് നേരർത്ഥം. അപ്പൊ യഖൂലു ഖായിലുൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വാക്ക് വിട്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഞാൻ ആണ് ഔല, കാരണം ഞാനാണ് ഖിലാഫത്തിന് യോഗ്യൻ എന്ന് ഒരാൾ പറയും, ആരെങ്കിലും അങ്ങനെ പറഞ്ഞേക്കും എന്ന് ഞാൻ ആശങ്കിക്കുന്നു എന്നാണ് നബി പറഞ്ഞത്. പിന്നെ മറ്റൊരു പോയിന്റ് ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ബഹളം വെക്കുന്നത് ലഗത്ത്, അത് നന്മയെ തടയാൻ, ഖൈറിനെ തടയാൻ സാധ്യതയുള്ള പ്രവർത്തനമാണ് എന്നതാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ എഴുതുന്നത് പിന്നെ മുടങ്ങി. അത് ബഹളം കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? എണീറ്റ് പോയി എന്നാണ്. വേറൊരു വിഷയം, ഒരു ഉദാഹരണം ഇതിനുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് വ്യക്തമായിട്ട് ഇന്ന ദിവസമാണ് അറിയിച്ചു കൊടുത്തു അള്ളാഹു സുബ്ഹാനഹു വ തആല. അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. ആ സമയത്ത് രണ്ട് സഹാബാക്കൾ ശണ്ട കൂടുന്നു, ദേഷ്യം വെച്ച്. ഒരാൾക്ക് ദേഷ്യം, അപ്പോൾ ആ ദേഷ്യം വന്ന് ശണ്ട കൂടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അത് മറന്നുപോയി. അള്ളാഹു ഒരു നിമിത്തം ഉണ്ടാക്കിയതാണ്. കാരണം അള്ളാഹു അത് മറച്ചു വെക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ആ ബഹളം വെക്കൽ നന്മയെ തടഞ്ഞു എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ബഹളം വെക്കുന്നത് നന്മയെ തടയാൻ, നന്മ തടയപ്പെടാൻ കാരണം ആയേക്കാം എന്നതാണ് ഇതിന്റെ ഒരു സൂചന. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.